പോലീസ് വീഴ്ചയ്ക്കെതിരെ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് Youth Congress K S U പ്രവർത്തകർ മാർച്ച് നടത്തും. മുബഷിർ പി അക്ബറും ഇക്ബാൽ അറക്കലും നൽകും കൂടുതൽ വിവരങ്ങൾ. മുബഷിർ പി അക്ബർ, ഇപ്പോൾ ചെന്താമര എവിടെയുണ്ട് എന്ന് സംബന്ധിച്ച് കിട്ടിയ സൂചനകൾ അവിടെയെല്ലാം തെരച്ചിൽ നടത്തുന്നു, പക്ഷേ അവിടെയൊന്നും ചെന്താമരയില്ല. കൃത്യമായി ചെന്താമരയ്ക്ക് ഒളിവിൽ കഴിയാൻ സഹായം കിട്ടുന്നുവെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണോ?
സംഭവം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇപ്പോൾ കേസിലെ പ്രതിയായിട്ടുള്ള ചെന്താമരയെക്കുറിച്ച് ഒരു തുമ്പും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുജയ പാർവതി, ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ചെന്താമരയെ പിടികൂടുമെന്നൊരു അവകാശവാദം പോലീസ് ഉന്നയിച്ചിരുന്നെങ്കിലും ഇതുവരെയായിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയാത്ത പോലീസിന്റെ കെടുകാര്യസ്ഥത സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസത്തെ നാട്ടുകാരുടെ പ്രതിഷേധം അതെന്തിനായിരുന്നെന്ന് അടിവരയിടുന്നു ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയം മുമ്പ് ചെന്താമരയുടെ തറവാടിനോട് ചേർന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. കൊല്ലങ്കോട് ഫയർഫോഴ്സ് യൂണിറ്റിൽ നിന്നുള്ള നാല് സ്കൂബ സംഘങ്ങളെ അവിടെ എത്തിച്ചുകൊണ്ട് തറവാടിനോട് ചേർന്ന കുളം, കോറി, അതുപോലെ തന്നെ കിണർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെന്താമരയുടെ വീട്ടിൽ, അതായത് സുധാകരന്റെ വീടിനോട് ചേർന്ന ഭാഗത്ത് നടത്തിയ തെരച്ചിലിൽ അവിടെ നിന്നും ഒരു വിഷക്കുപ്പി കണ്ടെത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും ഇത് കേസ് വഴിതിരിച്ചുവിടാൻ കൃത്യത്തിന് ശേഷം ചെന്താമര തന്നെ അവിടെ വെച്ചതിന് ശേഷം കടന്നു കളഞ്ഞതാകാം എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഉൾവനത്തിൽ തന്നെയാണ് ചെന്താമരയുള്ളത് എന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് പിടികൂടുന്നില്ലെന്ന പ്രധാനപ്പെട്ട ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഇപ്പൊ പല മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തി വരികയാണ്. ഒരു തരത്തിലുള്ള വിവരവും ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. പോലീസിനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമുണ്ട്. വിശേഷം രണ്ടരും കൊലപാതകങ്ങൾ, അതിൽ വലിയ പരാതി നിലനിൽക്കുന്ന ഒരു പ്രതി പ്രതിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ട് പിടികൂടാൻ സാധിക്കാത്തൊരു ചോദ്യം തന്നെയാണ് നാട്ടുകാരും ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ അയൽവാസികൾ നേരത്തെ നമ്മളോട് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്താമര ആദ്യത്തെ കൊലപാതകം നടത്തിയത് അന്ധവിശ്വാസത്തെ തുടർന്നായിരുന്നു. സജിതയെ കൊലപ്പെടുത്തുന്നതിന് പ്രധാനമായും കാരണമായത് തൃശ്ശൂരിലെ ഒരു മന്ത്രവാദിയെ പോയി കണ്ടതാണ്. മന്ത്രവാദി പറയുന്നുണ്ട്, വീടിനോട് ചേർന്ന ഭാഗങ്ങളിലുള്ള വളരെയധികം മുടികളുള്ള സ്ത്രീകളാണ് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതിനനുസരിച്ച് വീടിന്റെ തൊട്ടടുത്തുള്ള പുഷ്പയെയും സജിതയെയും കൊലപ്പെടുത്തുമെന്ന് ആ ഒരു ഘട്ടത്തിൽ തന്നെ ചെന്താമര പറഞ്ഞിരുന്നു. അയൽവാസികൾ ഇത് പോലീസിനെ അറിയിച്ചിരുന്നു, നാട്ടുകാർ പോലീസിനെ അറിയിച്ചിരുന്നു. പക്ഷേ പോലീസിനെയൊക്കെ തന്നെ അതിവിദഗ്ധമായി കബളിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യത്തെ കൊലപാതകം നടത്തുന്നു. ആ ഒരു കേസിൽ ജയിലിൽ പോയി റിമാൻഡിൽ കഴിഞ്ഞു വിചാരണ നടപടികൾ നേരിടുന്ന സമയത്ത് ജാമ്യം ലഭിച്ചുകൊണ്ട് പുറത്തു വരുന്നു.
ഇക്ബാൽ, അവിടെയാണ് അപ്രതീക്ഷിതമാണ് ആദ്യത്തെ കൊലപാതകം, സജിതയുടെ കൊലപാതകം അപ്രതീക്ഷിതമായതിനാൽ ചെറുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാലും ഇവിടെ ജയിലിലായിരുന്ന പ്രതി പുറത്തിറങ്ങുമ്പോൾ കൊല്ലുമെന്നുള്ള ഭീഷണി മുഴക്കിയിരുന്നു.
ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുൾപ്പെടെ അവിടെ
അത് അയൽക്കാർക്കറിയാം, അതോടൊപ്പം തന്നെ അഖിലയ്ക്കറിയാം. പോലീസിൽ പരാതി കൊടുത്തതാണ്. ആ കൊടുത്ത പരാതിയിന്മേൽ ജാമ്യം റദ്ദാക്കാനായുള്ള അപേക്ഷ നൽകാൻ പോലീസ് എന്തുകൊണ്ട് വൈകിയെന്ന ചോദ്യം ആ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചെത്താം മുബഷീറിലേക്ക്. ഇക്ബാൽ അറക്കൽ, അഖിലയുടെ വാക്കുകൾ അത് കണ്ണു നനയാതെ കേട്ടിരിക്കാൻ കഴിയില്ല. ജീവഭയമാണ് ആ കുട്ടിക്ക്. അച്ഛനുണ്ടായേനെ എനിക്കൊപ്പം, അന്ന് ഞാൻ കൊടുത്ത പരാതിയിന്മേൽ കൃത്യമായ നടപടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആ മകൾ പറയുമ്പോൾ പോലീസ് ഇവിടെ പ്രതിക്കൂട്ടിലാവുകയല്ലേ ഇക്ബാൽ?
തീർച്ചയായും പോലീസ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം പോലീസിന്റെ ഭാഗത്താണ് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അത് ചെന്താമരയെ ശരിക്കും ഈ ഒരു കൊലപാതകങ്ങൾ ചെയ്യാൻ വേണ്ടി സഹായിച്ചത് പോലീസാണെന്ന രീതിയിലുള്ള നാട്ടുകാരുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലുള്ള വീഴ്ചകളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കാരണം കൃത്യമായി തന്നെ ചെന്താമര ഈ മേഖലയിലേക്ക് ജാമ്യത്തിന് ജാമ്യ ഉപാധികളിൽ ഇളവ് നൽകിയിരുന്നു. ആ ഇളവുകളെല്ലാം ലംഘിച്ചുകൊണ്ട് നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിച്ചു എന്ന് നാട്ടുകാരും സുധാകരന്റെ മക്കളും എല്ലാം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിട്ടും പോലീസ് അത് കണ്ടതുപോലും കണ്ട രീതിയിൽ പോലും നടിച്ചില്ല എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്താമര കയറി വരുന്നു. അപ്പോഴും ചെന്താമരയെ പറഞ്ഞു വിടുകയാണ്, അതായത് താക്കീത് നൽകി പറഞ്ഞു വിടുകയാണ്. അന്ന് കൃത്യമായി തന്നെ പോലീസ് ഇടപെട്ടിരുന്നെങ്കിൽ സുധാകരനെയും അതുപോലെ തന്നെ ലക്ഷ്മിയെയുമെങ്കിലും രക്ഷിക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ സുധാകരൻ മകൾ അഖില ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഏതായാലും നാട്ടുകാർ വലിയ രീതിയിൽ രോഷത്തിലാണ്. പോലീസിന്റെ ഈ വീഴ്ച, അതിനോടൊപ്പം തന്നെ ചെന്താമരയെ പിടികൂടാൻ പോലീസിന് കഴിയാത്തതിലെല്ലാം നാട്ടുകാർക്ക് വലിയ രീതിയിൽ അമർഷമുണ്ട്. ആ അമർഷമെല്ലാം അല്പസമയത്തിന് തന്നെ നാട്ടുകാർ പ്രതിഷേധത്തിലൂടെ അവരെ പോലീസിനെ ഉൾപ്പെടെ അറിയിക്കുമെന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിലാണ് നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ മാർച്ചിൽ നാട്ടുകാർ ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന രീതിയിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിസരത്താണ്. ഇവിടെ ഈ മാർച്ച് മാർച്ചിനെ തടയാൻ വേണ്ടി പോലീസെല്ലാം ഇവിടെ വലിയ രീതിയിൽ വിന്യസിച്ചിട്ടുണ്ട്. പക്ഷേ നാട്ടുകാരുടെ രോഷം അല്ലെങ്കിൽ നാട്ടുകാരുടെ അമർഷം അത് വലിയ രീതിയിൽ തന്നെ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും എന്നുള്ള വേണം മനസ്സിലാക്കാൻ. കാരണം നിലവിൽ ഇന്നലെ കൊലപാതകം നടത്തി ചെന്താമര ആ പരിസരത്ത് തന്നെ ഉണ്ട് എന്ന് നാട്ടുകാർ വിവരം നൽകുന്നു. അരക്കമലയിലും അതുപോലെ തന്നെ പട്ടിമലയിലും വിവിധ മട മടകളിൽ ചെന്താമര പോയി ഇരിക്കാറുണ്ട് എന്ന് നാട്ടുകാർ വിവരം നൽകുന്നു. പക്ഷേ ആ മേഖലയിലേക്ക് പോലീസിനെ എത്താനോ ചെന്താമരയെ പിടികൂടാനോ സാധിച്ചിട്ടില്ല. അതിനോടൊപ്പമാണ് ചെന്താമരയ്ക്ക് ഈ ജാമ്യ ഉപാധികൾ ചെന്താമര ലംഘിച്ചു എന്ന് കണ്ടെത്തിയും ചെന്താമരയ്ക്കെതിരെ നടപടിയെടുക്കാൻ, ജാമ്യം റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിക്കുന്നു. ആ വീഴ്ചക്കെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. ഏതായാലും ഇന്റലിജൻസ് റിപ്പോർട്ട് ഉൾപ്പെടെ പോയിരിക്കുന്നു നെന്മാറ പോലീസിനെതിരെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ആ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകളും അത്
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം പ്രതിഷേധം തുടങ്ങുമ്പോൾ നമുക്ക് ആ പ്രതിഷേധത്തിലേക്കും കൂടി എത്താം.